സ്നോയാണ്. നമ്മുടെ ജീപ്പ് കയറി വരുന്നു. ഞാൻ മേളിൽ ചെന്നു. ആ ആ ലൈനിലും കാര്യമില്ല, ഗ്ലേഷ്യറാണ്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മോർണിംഗ്. ഇപ്പോൾ നമ്മൾ ഒരു വിൻ്റർ ട്രയൽ ചെയ്യാൻ പോണിന്ന്. അപ്പോൾ നമ്മൾ രാവിലെയാണ് ട്രയൽ ചെയ്യുന്നത്. ഇത്ര ദിവസം നമ്മൾ night ചെയ്തത്. സോ നമ്മൾ നേരത്തെ വന്നു. നമ്മൾ അഞ്ച് വണ്ടി ഉണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് വണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്. സോ ബാക്കി രണ്ട് വണ്ടി അവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഒരു എയർബിഎൻബി എടുത്തിട്ട് സ്റ്റേ ചെയ്ത് ഒരു റിസോർട്ടാണ്, അടിപൊളിയായി. ഇതിനടുത്ത് നമ്മുടെ ട്രയൽ വരുന്നത്. സോ നമ്മുടെ കോട്ടേജ് അതാണ്. സോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും സ്നോയുടെ ഡെപ്ത്, നല്ല ഹൈറ്റിൽ സ്നോ ഉണ്ട്. അപ്പോൾ ഈ സ്നോയിലാണ് നമ്മൾ ട്രെയിൽ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൂടെ നാല് ജീപ്പും ഒരു ഫോർ റണ്ണറുമാണ് വരുന്നത് നമ്മുടെ കൂടെ. സോ നമ്മൾ വണ്ടി ഒരു അപ്ഡേഷൻ നടത്തിയിട്ടുള്ളത്, നമ്മൾ വീൽസ് ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് റൈനോടെ റിമ്മ് കയറ്റിയിട്ടുണ്ട് നമ്മൾ. സോ ക്യാൻറ്റി റെഡാണ്. ഇതാണ് നമ്മുടെ വണ്ടി. ഇത് അതിലിൻ്റെ വണ്ടി. ഇനി ഒരു ഫോർ എക്സി ഉണ്ട്, പിന്നെ ഒരു ജീപ്പ് സഹാറ ഉണ്ട് അവിടെ, പിന്നെ ഒരു ഫോർ റണ്ണറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് അടിപൊളി ആയിരിക്കും, കാരണം ഭയങ്കര ഫോർ പ്ലസ് ട്രയൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വിൻ്ററിൽ. സോ നല്ല റിക്കവറി വേണ്ടി വരും. സോ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. സ്നോയാണ്. നമ്മുടെ ജീപ്പ് കയറി വരുന്നു. ഞാൻ മേളിൽ ചെന്നു. യാ, ഇതിനടുത്ത വൈറ്റ് ജീപ്പ്, അതും സഹാറയാണ്. നമ്മുടെ ഫോർ റണ്ണർ വരുന്നു. ഫ്രോസായി കിടക്കുന്ന ലേക്കിൻ്റെ മേളിൽ നമ്മൾ ഡോണ്ട് അടിക്കുകയാണ്. ഞങ്ങളുടെ രണ്ടുപേരെ അടിച്ചു കഴിഞ്ഞു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. സോ അടുത്ത ഫോർ റണ്ണർ അടിക്കാൻ പോവാണ്.
കുടുങ്ങി. ഇച്ചിരി മൊമെന്റം കൊടുത്തിട്ട് അടിയേ.
പയ്യെ കറങ്ങി തുടങ്ങിയിട്ട് അടിച്ചാൽ മതി, ഇല്ലെങ്കിൽ അവിടെ നിന്ന് കറങ്ങത്തേ ഉള്ളൂ. അടിച്ചോ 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 അടിച്ചോ.
സൈഡിലോട്ട് പോയി.
ഇതെടുത്തിട്ട് അതിലോട്ട് പോയാൽ മതി.
ഒരു വണ്ടി കുടുങ്ങി. പോട്ടെ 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 പോട്ടെ.
നീ വണ്ടി അടിച്ച്
ബ്രോയ്ക്ക് ട്രാക്ഷനുള്ള എവിടെയെങ്കിലും നിർത്തിക്കോ. ആ കുടുങ്ങി കുടുങ്ങി. വെയിറ്റ്, കുറച്ചുകൂടെ ബാക്കി വാ ബ്രോ. എന്നിട്ട് ഇച്ചിരി മൊമെന്റം പിടിച്ചു. അത് ഗ്ലേഷ്യർ, അവിടെ കയറാൻ പാടാ. ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ, കുറച്ചുകൂടെ ബാക്കി വന്നിട്ട് പോ.
കുറച്ചുകൂടെ ബാക്കി വന്നിട്ട് ട്രാക്ഷൻ പിടിച്ചു പോകും. ഇത് കയറാൻ ഇച്ചിരി പാടാ. ഇത് ഇത് ഇവിടുത്തെ ഇച്ചിരി ടഫായിട്ടുള്ള സ്ഥലമാണ്. പോട്ടെ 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 പോട്ടെ. ഇച്ചിരി ഈ സൈഡിലോട്ട് അടുപ്പിച്ച് അന്നേരം ഇച്ചിരി ഒത്തിരി കയറത്തില്ല, ഒത്തിരി കയറത്തില്ല, ഒത്തിരി കയറത്തില്ല. പോട്ടെ പോട്ടെ, കാലോട് കാല്. ഈ ലെവലുണ്ടോ? ഈ ലെവലില് അതിലോടേക്ക് അതിലോടേക്ക് വരല്ലേ വരല്ലേ വരല്ലേ.
അതില് വരല്ല് വരല്ല് വരല്ല്.
കാലോട് കാല്
എടാ പൊട്ട വരല്ലെന്ന്, അതവിടെ കുടുങ്ങി കിടക്കുവാ.
അതിലുണ്ട്. എന്റെ കുണ്ടി അവിടെ കയറാൻ പാടാ. ഇത് നല്ല സീനാ ഗൈസ്. ഇവിടെ ഇത് ഐസാണ് പാറയുടെ പുറത്ത്. അപ്പോൾ ഭയങ്കര ബ്ലാക്ക് ഐസാ സീനാ. ബാക്കോട്ടെ ബാക്കോട്ടെ ബാക്കോട്ടെ. പോട്ടെ പോട്ടെ.
അതിൻ്റെ അവിടെ നിന്ന് മേളിൽ കയറിന്നോ, അങ്ങോട്ട് വണ്ടി തന്നെ വരും. അതിലെ ഡ്രൈവർ സൈഡ് ഒത്തിരി പോവില്ല കേട്ടോ. ബാക്കോട്ടെ താനെ മൊമെൻറ്റം കളയല്ലേ. അങ്ങനെ അതിൽ കയറി
കാരണം രണ്ട് ടയറും വിടവിലിരിക്കും.
ഈസറാ ഷവലെടുക്കേണ്ടി വരുമോ?
ഉറപ്പായിട്ട്.
ഏ ഇവിടെ കുറച്ച് മഞ്ഞ് കൂട്ടിയിടണോ?
ഇത് നല്ല സീൻ ഇവിടെ. ഏയ് ഇതെന്നെ വിറച്ച് വരുന്നേ.
ഞാനിത് കയറ്റാൻ കുറച്ച് മുള്ളും.
ഇല്ല, ആ ഒരു ഫ്ലോയിൽ ഇങ്ങ് കയറിയാൽ മതി ബ്രോ. ഞാനിവിടെ കുറേ ട്രൈ ചെയ്തു കേട്ടോ, ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടാണ് കയറിയത്.
കേറുന്നവര് കേറുന്നവര് അങ്ങ് കയറ്റി ഇടുക കേട്ടോ. ഇനി
പാടാ. ആ ആ ലൈനിലും കാര്യമില്ല, ഗ്ലേഷ്യറാ, വണ്ടി ഇങ്ങനെ പോകും.
മാക്സിമം ഇങ്ങോട്ട് ചേർത്ത് വാടാ.
ഇല്ല, കിട്ടത്തില്ല അങ്ങോട്ട് ചേർത്താ. ആ അല്ല, അതിൽ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ് പിടിച്ചത്.
അവരിപ്പൊ അങ്ങനെ കേറി പോകുന്നത്. അവിടെ ഫുള്ള് വിടവാ.
ഈ ലൈൻ പിടി,
ആ ഇവിടെ ഇച്ചിരി ഗ്രിപ്പ് കിട്ടും, അതാ ഈ പറയുന്നത്.
ഇപ്പം കണ്ടോണം ആ ലൈൻ പിടിക്കുമ്പോഴുള്ള പ്രശ്നം.
ഈ ലൈൻ.
കയറി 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 കാലോട് കാലോട്. കണ്ട നമ്മുടെ കൂടെ വന്ന് ഫോറിനർ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് മിഥുൻ ബ്രോയും ഇവിടെ കുടുങ്ങിയായിരുന്നു. ബ്രോ ഫുള്ള് ഡ്രൈവർ ഓടിച്ചിട്ട് ഇച്ചിരി പവറിൽ കാലോട് ബൈക്കെടുത്തേ. എനിക്ക് മനസ്സിലായി, രണ്ട് കുഴിയിലല്ലേ. ഇച്ചിരി കൂടെ ആ സൈഡിലോട്ട് പിടിച്ചോ ബ്രോ. ഓക്കെ, പൊട്ടിക്ക് ഇങ്ങോട്ട് ഓടിച്ചിട്ട് പൊട്ടിക്ക് ബൈക്കെടു. ഓക്കെ, ഇനി നല്ല നല്ല പവറിൽ ആ മൊമെൻറ്റം കീപ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറ്റ്. അത് തന്നെ അത് തന്നെ ഒന്നുകൂടെ ബൈക്ക് എടുത്തിട്ട് സെയിം സാധനം.
Set set set. പോലെ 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 ഇങ്ങോട്ടടി. പോട്ടെ പോട്ടെ പോട്ടെ. ഒത്തിരി കൊടുക്കില്ല, ഒത്തിരി കൊടുക്കില്ല, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പൊടിക്കൊന്ന് ബാക്കിറക്കിയേ, പൊടിക്ക് കുറച്ചുകൂടെ ബാക്കിറക്കിയേ, കുറച്ചുകൂടെ ബാക്കിറക്കിയേ. ലോക്കറുണ്ടോ? ലോക്കറുണ്ടോ? പൊടിക്കൂടെ ബാക്കിറക്കിയേ. ബാക്കി പോകുന്നില്ല. ഡ്രൈവർ ഓടിച്ചേ, ബൈക്കെടുത്തേ, ഫുള്ള് ഡ്രൈവർ. ആ മതി മതി മതി. ഇനി ഇനി ഫുള്ള്. ആ നേരെ പിടിച്ചോ. ആ അങ്ങനെ പിടിച്ചോ, എടുത്തോ എടുത്തോ. ഒത്തിരി കൊടുക്കില്ല, ഒത്തിരി കൊടുക്കില്ല, സ്ലിപ്പാകും. പയ്യെ കയറാവുള്ളൂ. ട്രാക്ഷൻ പിടിച്ച് കയറണേ, സ്ലിപ്പാക്കാതെ പയ്യെ കയറിയാൽ മതി. ഓക്കെ, കുറച്ചുകൂടെ ബാക്കിയെടുത്തേ. ഓക്കെ ഓക്കെ, ഇനി ആ ജമ്പ് ചെയ്ത് ഒന്നുകൂടെ, ആ മുമ്പേ ജമ്പ് ചെയ്ത പോലെ ഒന്നുകൂടെ ഒന്നുകൂടെ സെയിം സാധനം പയ്യെ ജമ്പ് ചെയ്ത് കയറ്റ്. ഇത് അത്യാവശ്യം സീനിലാണ് കിടക്കുന്ന വണ്ടി. കണ്ടോ, ഇവിടെ നല്ല ഈ വെള്ളത്തിൽ നിന്ന് വേണം വണ്ടി കയറി വരാൻ. ബാക്കിട് ബാക്കിട് കുറച്ചുകൂടെ. ആ ഇനി ഒന്ന് ജമ്പ് ചെയ്തേ. ആ സെറ്റ്. പോട്ടെ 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 പോട്ടെ. ബാ ലേശം. ആ no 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 passenger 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 full. ആ ഇനി മുമ്പോട്ടെടുത്തേ. പോരെ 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 പോരെ, ബൈക്ക് പോരെ. ആ ഇനി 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 കയറി ബ്രോ. നേരെ ബാക്കിലോട്ടോ, ഞാൻ നിൽക്കുന്നിടത്തോട്ട് നേരെ ബാക്കിലോട്ടോ. നേരെ നേരെ നേരെ, ടയർ നേരെ ടയർ നേരെ. പൊടിക്ക് പാസഞ്ചർ ഓടിച്ച ടയർ. ഓക്കെ, ഇനി ഇച്ചിരി പവറിൽ കയറി പൊക്കോ. കാലോട് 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 കാല് കൊടുക്കല്ലെന്ന് പറഞ്ഞു. കാരണം സ്ലിപ്പായി ബാക്കിലോട്ട് പോകുമ്പോൾ വീണ്ടും എഞ്ചിൻ ലോഡ് വരും.
Neutral neutral neutral.
നോട്ടില്ല.
Ice ഈ പോക്കിനാണ് നമ്മുടെ വണ്ടിയുടെ ബാക്കിലത്തെ ഗ്ലാസും ടെയിൽ ഗേറ്റ് ഡോറും ഫുള്ള് നമുക്ക് പോകും. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാവും. ഇത് നമ്മുടെ പുറകിൽ വന്ന ജീപ്പിൻ്റെ ഡാഷ് ക്യാമിൽ നിന്ന് കിട്ടിയ, അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാനൊരു മരത്തിലിടിക്കും. സത്യം പറഞ്ഞാൽ എനിക്കത് ക്യാമറയിൽ ആ മരം മര്യാദയ്ക്ക് കാണത്തില്ല. അപ്പം അങ്ങനെ പറ്റിയതാണ്. പിന്നെ വണ്ടിയുടെ ബാക്ക് നീങ്ങിയത് ഞാൻ അറിഞ്ഞില്ല, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു ഇടിയിൽ നമുക്കൊരു ആയിരം ഡോളർ അടുത്ത് പോയി കിട്ടി.
ക്യാമറ മാനോട്ടിയുടെ കൂടെ നിൽക്കാം.
കുടുക്കി.
കാണുന്നില്ലല്ലോ അതിന്റെ ആഴം.
അതാരുടെ ആ സ്ട്രാപ്പ് ഊരിക്കൊണ്ട് പോയത്?
സ്ട്രാപ്പ് എവിടെയുണ്ട്?
അതത് കണ്ടു കിടന്നില്ല, ഇതുമായിട്ട് കണ്ടിരുന്നാൽ മതിയായിരുന്നു.
കണക്ട് ചെയ്.
ഇച്ചിരൂടെ വലിച്ചോ. പോട്ടെ പോട്ടെ,
ഓ എന്തിനാ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? ആ സ്ട്രാപ്പിന് ഭയങ്കര നീളമല്ലേ?
ഇത് കണ്ടില്ലേ?
അവർ പോരാ.
സോറി. ഇത് വേണമെങ്കിൽ
മതി മതി, സ്ട്രാപ്പ് മതി.
മതി മതി.
മതിയേ. ഞാനത് കടന്നപ്പോ ഞാൻ പെട്ടെന്ന് അങ്ങ് മാറ്റി കൊടുത്തേ. അന്നേരം അതാരും ഊരിക്കൊണ്ടു.
സ്ട്രാപ്പിനല്ല നീളം.
ഇത് അത്യാവശ്യം നല്ലോണം വെട്ടുന്നുണ്ട്. രണ്ട് ഒരു എടുത്തിട്ട് അങ്ങനെ
അത്യാവശ്യം ഷവലൊക്കെ ചെയ്ത് നോക്കും.
ഞാൻ ആദ്യം കണ്ടപ്പോ വലിച്ചാ പോരുമായിരിക്കുന്നേ.
ബാക്കിലെ ടയർ ഇറങ്ങി ഞാൻ മൊത്തം അതിനകത്താണ്.
എന്താ നീ ഉദ്ദേശിച്ചത്?
വിഞ്ചി വിഞ്ചി ഇങ്ങോട്ട് ഇട്ടേ.
ലോക്കാടാ ഇത്.
ഈ ഞാൻ ഇരിക്കാം.
ചെക്ക് എഞ്ചിൻ ലൈറ്റോ?
ഗ്ലൗസ് ഇട്ടിട്ട് ഇച്ചിരി പാടാ.
ആ ഓണാണ്. ഫോണെന്നാ കോഡ് ഫോണെ കാണിക്കുമല്ലോ. കോഡ് എന്താന്ന് ഫോണെ മെയിൽ വരത്തില്ലേ?
ഇറങ്ങി വരുവാ. ഓ അങ്ങനെ ചെയ്യാനാ.
മറ്റേ ജീപ്പിന്റെ ആപ്ലിക്കേഷൻ ഇല്ലേ, അത് നിങ്ങൾക്കുള്ളതല്ലേ? അപ്പം അതിനെ മെമ്പർഷിപ്പ് ഉള്ളതല്ലേ? അപ്പം ജിമെയിൽ നോക്ക്, അപ്പം ആ കോഡ് വേറെ അറിയാൻ കാണിക്കുമല്ലോ.
ആ കണക്ക്.
ഇറങ്ങൂല്ല.
ഇപ്പുറത്തെ സൈഡ് നേരെ ഇട്ടടാ.
ടയർ പ്രശ്നം അങ്ങനെ.
എടാ അവേ രണ്ടും കൂടി ഇത് കേറത്തില്ലടാ.
ഏ ആ അല്ല, എഞ്ചിൻ ലൈറ്റ് തെളിഞ്ഞെങ്കിൽ ഫുൾ സ്റ്റോർ ആവും. ഒബിഡി ഉണ്ടോ വീട്ടിൽ? ഫോണിൽ ഇപ്പോൾ മെയിൽ വന്നിട്ട് വേണം. ആ മെയിൽ ജിമെയിൽ അക്കൗണ്ട് നോക്കിയാൽ മതി.
ലോക്ക് വീണിട്ടില്ല. പക്ഷെ
ആ നിൽക്കുക, ഒന്ന് വലിച്ചു പിടിച്ചോ.
വേണേ ഇപ്പം തന്നെ നോക്കിയാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ്
ആ
ക്രിട്ടിക്കലാവുന്ന വല്ല ഉണ്ടെങ്കിലേ.
വണ്ടി
അല്ല, ഞാൻ ആദ്യം അവിടെ ഒന്ന് കുടുങ്ങിയത്. അത് ലോക്ക് എടുത്ത് നോക്കാം. എന്നിട്ട് അനങ്ങാത്തപ്പോൾ ഞാൻ സുഹൃത്തിനെ വിളിച്ചത്.
വഴി കൊടുക്കലാണ് ഇവിടുത്തെ ഫാഷൻ. ആ, നമ്മളും പേ ചെയ്തതാണ്.
എന്റെ ദൈവം, അതെന്നെ കുടുങ്ങല കുടുങ്ങി.
അത് നീ ആരടാ തോന്നുന്നു?
ചേട്ടാ, വിഞ്ച് ലൈനിൽ മാറുന്നതാ. പിടിയടി, വിഞ്ച് ലൈനിൽ മാറുന്നത് നല്ല ടെൻഷൻ.
ഓ. കുറച്ച് മഞ്ഞ് കൊടുക്കാനായിരുന്നു.
ആ ഫ്രണ്ടിൽ അല്ലെങ്കിൽ പ്രശ്നം, ബാക്കിലെ വീലടിക്കില്ല.
ചെറുപ്പമാണോ?
അന്ന് ഇത്ര. എടാ, അവിടെ വെച്ചിട്ട് ഇനി വലിച്ചേടാ. ഓ ഓ ഓ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് റിക്കവറി. നമ്മൾ തിരിച്ചിറങ്ങി. നമ്മുടെ ബാക്ക് ഫുള്ള് ഗ്ലാസ് ഒക്കെ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ തിരിച്ച് ഡ്രൈവിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്കതില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി സൺസെറ്റായി, തണുപ്പ് കൂടുതലാണ്, മൈനസ് സെവനോ എയ്റ്റോ എന്തോ ആണ് ആ സമയത്ത്. നമുക്ക് ഗ്ലാസ്സില്ല, ഒരു കാരണവശാലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന വഴിക്ക് രാഹുൽ ബ്രോയുടെ വണ്ടി വീണ്ടും ഒരു അപ്പോൾ ചെന്നിട്ട് ഞാൻ വലിച്ചു കയറ്റി. നമ്മൾ ഇനിയിപ്പോൾ പോവാണ് തിരിച്ച്.